ചേച്ചി, ഒരുക്കങ്ങളൊക്കെ ഏത് വരെ എത്തി?
വയറ്റിലെ ജംഗ്ഷൻ വരെ എത്തി.
ചേച്ചിനെ സാരിയിൽ കാണാൻ മഞ്ജു വാര്യറിനെ പോലെ ഉണ്ട് കേട്ടോ.
കൊച്ചിന്റെ ഒരു കാര്യം, ഒരുക്കങ്ങളൊക്കെ ഏകദേശം തീരാറായി.
വേറെ ആരും വന്നില്ലേ ചേച്ചി?
എടി, 20 അംഗങ്ങളുള്ള കുടുംബശ്രീയാണ്. അല്ലെങ്കിൽ പെണ്ണുങ്ങളെ ഒരു കാര്യത്തിന് ഒരുമിച്ച് കിട്ടൂല. ആകെ ഒരുമിച്ച് കിട്ടണ ഒരേ ഒരു കാര്യത്തിനാണ്, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുമ്പോ.
അതേത് കാര്യം? ചേച്ചി ദേഷ്യപ്പെടാതെ.
നീ ഇത്ര നേരം എവിടെയായിരുന്നു?
ഞാൻ നിങ്ങളെ പോലെയാണോ? എനിക്ക് വീട്ടിലെ കണി ഒരുക്കണം, അതെന്റെ ഭർത്താവിനെ കൊണ്ട് കാണിക്കണം, കൈനീട്ടം വാങ്ങിക്കണം. ഇത്രയും പണി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിക്കണ.
നിനക്കെന്ത് വയ്യ ഉണ്ണേ? ആരെങ്കിലും ഓണത്തിന് കണി വെക്കുവോ?
എന്റെ ഭർത്താവ് ചെലവിനൊന്നും തരൂല, കുടിച്ചോണ്ടങ്ങ് നടക്കും. അപ്പൊ ഞാൻ അങ്ങേരടുത്ത് എല്ലാ ഓണത്തിനും വിഷു ആണെന്ന് പറഞ്ഞ് കൈനീട്ടം വാങ്ങിക്കും. അങ്ങനെ അങ്ങേരെ അങ്ങ് തേക്കും.
അപ്പൊ ശരിക്കുള്ള വിഷു വരുമ്പോ എന്തിനു പറയും?
ഇത് വലിയ വിഷു, അത് ചെറിയ വിഷു.
ആ, അതെന്തെങ്കിലും ആവട്ടെ. ഞാൻ നിന്റെ അടുത്തൊരു കാര്യം പറഞ്ഞേക്കാം. കഴിഞ്ഞ വർഷം അത്തപൂക്കള മത്സരം കൊളാക്കിയതല്ല ഈ വർഷം കൊളാക്കല്.
ഞാൻ എന്തരേ ഇത്?
എടി, തുമ്പപ്പൂ വാങ്ങിക്കാൻ തന്നുവിട്ട പൈസക്ക് പുട്ടു അടിച്ചിട്ട് തുമ്പപ്പൂനേരം വെളുത്തുള്ളി ചാച്ചുകൊണ്ടിട്ടവളല്ലേ നീ.
അത് അത്തപ്പൂക്കളത്തിൽ പാമ്പ് കയറാതിരിക്കാൻ വേണ്ടിട്ടല്ലേ?
എന്നിട്ട് ഇത്ര ഉള്ളൊരു ക്വാർട്ടർ ഉടുപ്പിൽ വെച്ച് നിന്റെ കെട്ടിയമ്മ അത്തപൂക്കളത്തിന്റെ പുറത്തൂടെ കഴിഞ്ഞ് ടച്ചിങ്സ് ആണെന്ന് പറഞ്ഞ ആ വെളുത്തുള്ളി എത്രയും തിന്ന് തീർത്താ നീ കണ്ടില്ലേ?
ആ കാര്യത്തില് ചേച്ചി ടെൻഷൻ അടിക്കണ്ട, ഇപ്രാവശ്യത്തെ ഓണം വെറൈറ്റി ആയിരിക്കും.
ആന്ത് പ്രാവശ്യം മാവേലി പാതാളത്തിൽ നല്ലാതെ പനേന്നിറങ്ങി വരും.
ഞാൻ നിങ്ങളടുത്തൊരു കാര്യം ചോദിക്കട്ടാ, നമ്മുടെ കുടുംബശ്രീക്ക് വെളിച്ചോന്നല്ലാതെ വേറെ എത്ര നല്ല പേരുണ്ടായിരുന്നു. ഇതാരി വെളിച്ചോന്നൊക്കെ എടുത്തിട്ടാ?
എടി, അതാ സുനിത ഇട്ട പേര്. ഈ കുടുംബശ്രീയിലുള്ള എല്ലാ അംഗങ്ങളുടെ ജീവിതത്തിലും വെളിച്ചം കിട്ടണം എന്ന് പറഞ്ഞിട്ടാണ് അവൾ അങ്ങനെ ഇട്ടത്.
എന്നിട്ട്
എന്നിട്ടെന്തിന് അവളെ വീട്ടിൽ കറണ്ട് ബില്ലടയ്ക്കാതെ ഫ്യൂസ് ഉരുട്ടിട്ട് ഇപ്പൊ 3 ദിവസമായിട്ട് അവിടെ വെളിച്ചില്ല.
അതൊക്കെ പോട്ട്, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഓണാഘോഷമൊക്കെ ഓഡിറ്റോറിയത്തിൽ വെച്ചല്ലിരുന്ന, ഈ പ്രാവശ്യം എന്തൊരു ഗ്രൗണ്ടിൽ വെച്ച്
കഴിഞ്ഞ വർഷം ഓഡിറ്റോറിയത്തിൽ വെച്ച് ആഘോഷിച്ച് അവിടെ കിടന്ന് അടി ഉണ്ടാക്കി 20 കസേര 40 മേശയാണ് അവളുമാർ അടിച്ചു പൊട്ടിച്ചത്. ഗ്രൗണ്ടിലാകുമ്പോ പിന്നെ അടിച്ചു പൊട്ടിക്കാനൊന്നുമില്ലല്ലോ.
ഉണ്ടല്ലോ ചേച്ചിയുടെ ചെവിക്കല്ല്.
എന്തോന്ന്? അയ്യോ, ഓഡിറ്റോറിയം മതിയായിരുന്നു.
അയ്യോ, അങ്ങനാണെങ്കിൽ ഇന്നലെ ഉദ്ഘാടനം കഴിഞ്ഞ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തായിരുന്നു.
ഏത് ആ MLA fund വെച്ച് പണിഞ്ഞ ഹാളാ?
ഓ,
നിനക്ക് എന്ത് പെണ്ണെ അടുത്ത വർഷം ഓണം ആഘോഷിക്കണ്ടേ?
അതൊക്കെ പോട്ടെ, ഞാൻ ഒരു കാര്യം ചോദിക്കാൻ മറന്നുപോയി. ചേച്ചിയുടെ മോളുടെ പെണ്ണ് കാണൽ എന്തരായി?
അയ്യോ, എന്റെ കൊച്ചിനെ കാണാൻ ഒരു പയ്യൻ വന്ന്, അവനെ കണ്ടോണ്ടല്ല ടൊവിനോ അങ്ങ് മാറിയിരിക്കും.
ആ, എന്ത് ടോവിന് അവന് പൈസ കൊടുക്കണ്ടാ?
അതല്ലെന്ന്, അവനെ കണ്ടാ ടൊവിനെ പോലെ ഇരിക്കും.
ആ, ചെക്കൻ എവിടെ നിന്ന് സെറ്റാക്കിയ?
മാറ്റർ മണി വഴി.
ഷോ, മാട്രിമണി അല്ല, മാട്രിമോണി.
അതിൽ അക്കൗണ്ട് എടുത്തു കഴിയുമ്പോ മനസ്സിലാവും അത് മാട്രിമോണി അല്ല മാറ്റർ മണിയാണെന്ന്.
അതൊക്കെ പോട്ടെ, ഈ പ്രാവശ്യം നമുക്ക് ഓടിക്കൊണ്ട് സൂചിയിൽ നൂല് കോർക്കണം മത്സരം വേണം.
അതൊന്നും പറ്റൂല. കഴിഞ്ഞ വർഷം സൂചിയിൽ നൂല് കോർത്തോണ്ടുള്ള ഭർത്താക്കന്മാരെ ഓട്ട മത്സരത്തിന്റെ ഫിനിഷിംഗ് പോയിന്റ് എത്തിയപ്പോ എന്താ ചന്ദ്രന്റെ ചന്തിയിൽ രായന്റെ 7 സ്റ്റിച്ച്.
എന്താ?
അതില്ലെങ്കിലും കുഴപ്പമില്ല, സുന്ദരിക്ക് പൊട്ട് തൊടൽ എന്തായാലും വേണം.
അതും പറ്റൂല. കഴിഞ്ഞ വർഷം നിന്റെ ഭർത്താവ് സുന്ദരിക്ക് പൊട്ടുതൊടലിന് മത്സരിച്ചിട്ടേ രണ്ടെണ്ണം കൂടെ ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കിയതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
അത് വെറുതെയാണോ? ആ സുന്ദരിയായിട്ട് വന്നതാ സുനിതയല്ലേ? അങ്ങേര് കണ്ണും കെട്ടിക്കൊണ്ട് പൊട്ട് തൊടന്റെ അടുത്ത് ഒഴിച്ച് ബാക്കി എല്ലായിടത്തും തൊട്ട്.
അത് കണ്ണ് കെട്ടിയിരുന്നോണ്ടല്ലേ, പാവം വിട്ടുകളാ.
ഫസ്റ്റ് കിട്ടുന്ന ട്രോഫി എന്റെ വീട്ടിൽ ഇരിക്കാൻ വേണ്ടി ഇച്ചിരി കാണുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഞാനാണ് അയാൾക്ക് കെട്ടിക്കൊടുത്തത്.
അപ്പൊ അവന് കാണായിരുന്നോ?
ഓ, എന്നിട്ടും കറക്റ്റ് ആയിട്ട് പൊട്ട് തൊടാതെ അങ്ങേര് ഞാൻ കൊല്ലണ്ടേ?
അങ്ങനാണെങ്കി ഇപ്രാവശ്യം എന്തായാലും കണ്ണ് കെട്ടി കൊടമടി മത്സരം വച്ചേ പറ്റൂ.
അയിൻ ചേച്ചി,
എനിക്ക് ആ സുശീലരെ തലമണ്ട അടിച്ചു പൊട്ടിക്കണം. ഇതാകുമ്പോ കൊടമടി മത്സരത്തിന്റെ പേരിലങ്ങ് പോവും.
പിന്നെ ഇന്ന് നമുക്ക് കഴിക്കാനുള്ള ചായയും വടയൊക്കെ നമ്മൾ കുടുംബശ്രീക്കാരി തന്നെ ചേച്ചി ഉണ്ടാക്കണ.
ഓടി അവിടുന്ന്. സാധാരണ ദിവസമാണെങ്കിൽ അതും കഴിച്ചോണ്ട് അനങ്ങാതിരുന്ന് ചർച്ച ചെയ്താ മതി. ഇന്ന് ദേഹാനിങ്ങ മത്സരിക്കാവുള്ളതാണ്, അത് പ്രശ്നാവും.
പിന്നെ ചേച്ചി, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. തിരുവോണത്തിനന്ന് എന്റെ വീട്ടിലാണ് സദ്യ.
പിന്നെ നമ്മളെ വീട്ടിലൊക്കെ കഞ്ഞിയാ.
അതല്ലെന്ന്, നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീട്ടിൽ നിന്ന് സദ്യ ഉണ്ടെന്ന്.
ഓ അങ്ങനെ.
പിന്നെ ചേച്ചി, ഈ പ്രാവശ്യം ഓണത്തിന് എന്റെ വക ഒരു പാട്ടുണ്ട് കേട്ടാ.
അതേത് പാട്ട്? ഞാൻ ഒന്ന് കേക്കട്ട്.
ഓ, അല്ല ചേച്ചി, ഇത് ഇങ്ങനെയാ.
ഇനിഷ്യലുള്ള പാട്ടാ?
ഓ അൽവാ കണ്ണാളെ സൽവാള് ചെണ്ടാളെ പൽവാള് ദേവൻ ഞാൻ സെൽവാക്ക് ചൊല്ലാതെ തൊണ്ടയ്ക്കുള്ളാലേ.
അയ്യോ, തൊണ്ടയ്ക്ക് മുള്ളുള്ള പാട്ടാണെങ്കിൽ പാടണ്ട. അവസാനം ഇവിടെ പരിപാടിക്ക് വേണ്ടി ശേഖരിച്ച പൈസ എടുത്തോണ്ട് നിന്നെ ആശുപത്രി കൊണ്ടുപോകണം, മുള്ളളക്കണം, അതൊക്കെ വലിയ പണിയാണ്. അതുകൊണ്ട് ഈ പാട്ട് വേണ്ട.
നിങ്ങൾ എന്നെ ഒരു പാട്ട് പാടാൻ സമ്മതിക്കൂലല്ലേ? ഇനി ഒരു നിമിഷം നിങ്ങളുടെ കുടുംബശ്രീല നിങ്ങളുടെ കൂടെ ഞാൻ നിൽക്കൂല, ഞാൻ പോണു.
ആഹാ, അങ്ങനെ അങ്ങ് പോയാലാ? ഈ കാണാൻ കൂടി നിക്കണവരടുത്തൊക്കെ പറയാ ഉള്ളത് പറഞ്ഞിട്ട് പോയാ മതി നീ.
അപ്പൊ പറയാല്ലേ?
ഓ പറയാ.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വക അഡ്വാൻസ് ഹാപ്പി ഓണം.
അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി ഓണം.
അങ്ങനെ നല്ലൊരു സ്കിറ്റൊക്കെ കണ്ടു കഴിഞ്ഞു. ഇതിപ്പോ ഞാൻ ഇവരെ പോലെ അങ്ങ് ചെറുപ്പമായി പോയല്ലേ സാരി ഉടുത്ത് വന്നപ്പോഴത്തേക്കും.
ആര് പറഞ്ഞു?
ആ കൗണ്ടറിനെങ്കിലും മിണ്ടാണ്ടിരിക്കുന്നു വിചാരിച്ചു. തളർത്തിയല്ലോ ഈശ്വരാ, തളർത്തിയല്ലോ. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇവര് പെർഫോം ചെയ്ത ഈ സ്കിറ്റിന്റെ ഗ്രൂമർ തന്നെ ഇവിടെയുണ്ട്.
Yeah,
അപ്പൊ ഗ്രൂമറിൽ നിന്ന് നമുക്ക് ആദ്യമേ തുടങ്ങാം. നിതീഷേടാ, ഹലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
ഹലോ. നന്നായിട്ട് ചെയ്തവര്.
ഉറപ്പാണോ?
ആ, ഗ്രൂമിങ്ങിന് ചെയ്ത അതേപോലെ അത്രയും ടൈമിങ്ങിലൊക്കെ ചെയ്തവര്.
very good.
അടിപൊളി. ഇതിന്റെ അപ്പുറം എന്ത് വേണം?
Super super super. അതെ, ഇനിയിപ്പോ നമ്മൾ ആരും ഒന്നും പറയേണ്ട കാര്യമില്ല.
പഠിപ്പിച്ച സാറ് തന്നെ പറഞ്ഞില്ലേ?
പക്ഷെ എന്നാലും ശ്വേത ചേച്ചിക്ക് എന്തേലൊക്കെ പറയാനുണ്ടോ?
അല്ല, ഞാൻ ഇതേ സമയത്ത് അവർ ഫസ്റ്റ് എപ്പിസോഡ് വന്ന അത് എനിക്ക് നമ്മളെല്ലാവരും ഓർമ്മ, നല്ല എനർജി അന്നും ഉണ്ടായിരുന്നു ഇന്നും.
ഉണ്ടായിരുന്നു.
യൂഷ്വലി നമ്മൾ ഒരു കാര്യം ചെയ്ത് നമ്മൾ കുറച്ചൊന്ന് എന്താ പറയുക, ഒന്ന് മടിയാവും. പക്ഷെ അതൊന്നുമില്ല. അത് ഗ്രൂമർ You did a good job. And ഒരു സ്ഥലത്തും ലാഗ് ഉണ്ടായിരുന്നില്ല, നല്ല സ്പീഡിൽ എന്നുണ്ടായിരുന്നു. ആൻഡ് 9th സ്റ്റാൻഡേർഡിന്റെ കുട്ടികളാണ്, പക്ഷെ എല്ലാ അമ്മയും മുത്തശ്ശിയും അങ്ങനത്തെ ക്യാരക്ടേഴ്സാണ് പഠിക്കുന്നത്. അമേസിങ്, സൂപ്പർവായിട്ട് ചെയ്യുന്നുണ്ട്. God bless you both.
Thank you.
Super.
Elina, അപ്പൊ നീ പറഞ്ഞില്ലേ, നീ അവരുടെ പ്രായത്തിലായി എന്ന് പറഞ്ഞില്ലേ?
അതെ.
പക്ഷെ തിരിച്ച് നമ്മൾ പറയണം, കാരണം അവരുടെ എക്സ്പീരിയൻസും അവരുടെ പെർഫോമൻസും അവരുടെ it's way beyond their age.
അതെ.
അതെ അല്ലേ?
എവിടെയായിരുന്നു Dayana ഇത്രയും കാലം?
ഇനി ഒന്നുകൂടെ അതിന്റെ അർത്ഥം കൂടെ ഒന്ന് പറഞ്ഞു.
അവരുടെ പ്രായത്തിനേക്കാളും അധികമാണ് അവരുടെ ബുദ്ധിയും അപ്പുറമുള്ള പെർഫോമൻസ് ആണ്.
പ്രായത്തിനപ്പുറമുള്ള
ഇവൻ കേട്ടത് ബിയോണ്ട് ബിവറേജ് എന്ന്.
എനിക്ക് വേറൊരു കാര്യം പറയാം.
പറഞ്ഞോ പറഞ്ഞോ.
നമ്മുടെ നിതീഷ് ചേട്ടൻ വളരെ ഗംഭീരമായിട്ടാണ് പിള്ളേരെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ഇവരുടെ ഗ്രോത്തിന് ഏറ്റവും കൂടുതൽ നമ്മൾ കയ്യടി കൊടുക്കേണ്ടത് ഇതിന്റെ ഗ്രൂമർ നിതീഷ് ചേട്ടനാണ്. അതിന്റെ സന്തോഷത്തിന്റെ ഭാഗമായി അദ്ദേഹം ഇപ്പോൾ തന്നെ മണിയൻപിള്ള രാജു സാറിന്റെ ശബ്ദം അനുകരിക്കും.
Come on.
കാണാം, കേൾക്കാം.
ഇവിടെ ഓരോ പെർഫോമൻസും ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പാട്ട് അല്ലെങ്കിൽ ആരെങ്കിലും സ്റ്റാറൊക്കെ ചെയ്യുമ്പോൾ അത് പാളി പോകുമ്പോൾ സാറിൻ്റെ ഒരു എക്സ്പ്രഷൻ ഉണ്ട്, അത് ഞാൻ അടുത്ത് നിന്ന് കാണും. അത് പോണ്ടോന്ന് ആരെങ്കിലും ഒന്ന് നോക്കണേ.
ഞാൻ ആരെന്നോ മനസ്സിലായില്ലേ? സൂക്ഷിച്ചു നോക്ക്. കോട്ടയം സെന്റ് മേരീസ് പള്ളിയിൽ 1990 ജനുവരി മാസം നിന്റെ കഴുത്തിൽ താലി കെട്ടിയ ലാസറിനെ നിനക്കറിയില്ലേ? നിന്റെ പൊട്ടിനും ചാന്ദിനും ക്യൂടെക്സിന് പോലും എന്റെ ശമ്പളം തികയില്ലെന്ന് പറഞ്ഞത് നീ വീട് വിട്ട് ഇറങ്ങിയപ്പോ ഇന്നല്ലെങ്കിൽ നാളെ നീ തിരിച്ചു വരുമെന്ന് പറഞ്ഞ ആ പൂമകപ്പടിയിൽ കാത്തിരുന്നു. നീ വന്നില്ലേ? എവിടെയാണ് നമ്മളെ കുഞ്ഞ്? ഒരു നോക്ക് കാണാനാണ്. പ്ലീസ് എന്താണ് പറയടി.
അണ്ണാ, ഒരു ശബ്ദം കൂടെ ഉടനെ പഠിക്കാം. ജോമോ ജ്യോതിർ, ജോമോ ജ്യോതിറിന്റെ ശബ്ദം ഉണ്ട് ഇതില്.
ആണോ?
ഗംഭീരമാണ്, അടിപൊളി.
Super super super.
പോവാത്തതിന്റെ എന്തോ ഉണ്ട്, വേറൊന്നും ഉണ്ട് നിന്റെ കയ്യിൽ.
ഇതുവരെ ആരും ചെയ്യാത്തൊരു സൗണ്ട്, തിരുമല ചന്ദ്രൻ ചേട്ടന്റെ സൗണ്ട് എടുക്കാൻ പറ്റുമോ?
അതറിയില്ലേ, ചന്ദ്രൻ ചേട്ടന്റെ ഫിഗർ ചെയ്യുമായിരുന്നു.
അപ്പൊ അതിന്റെ സൗണ്ട് എന്തായാലും ഞങ്ങക്ക് കേൾക്കണം എന്ന് ആഗ്രഹമുണ്ട്.
അല്ല ചന്ദ്രണ്ണ, ഈ സ്റ്റേജിലൊക്കെ ചെയ്യുന്ന സ്കിറ്റുകളുണ്ട്, അതിന്റെ
നിനക്ക് നാണമുണ്ടോ ഒരു പെണ്ണെ എടുത്തിട്ടിരിക്കാൻ? എടാ, അവളൊരു കുടുംബത്തിൽ പിറന്ന പെണ്ണായത് കൊണ്ട് അവൻ സഹിച്ച് ഞാൻ ഒന്നും പറയില്ല.
എടാ സുന്ദരി പെണ്ണടാ, വിളിച്ചോണ്ട് പോടാ.
പൊളി പൊളി പൊളി. ഗ്രൂമറും കൊള്ളാം, പിള്ളേരും കൊള്ളാം അല്ലേ? സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു. Thank you so much. പോവാണോ?
ആ, പോവാം.
ബാറ്ററി എത്രത്തോളം ചാർജ് ചെയ്തൊന്ന് കാണണ്ടേ?
അത് കാണാം.
നിക്ക് ചേട്ടാ. 25,000 റുപ്പീസ് ആണ് നേടിയിരിക്കുന്നത്. ചേച്ചി ഒന്ന് ട്രാൻസ്ഫർ ചെയ്യാവോ?
And here.
ചേച്ചി, അതിന്റെ കൂട്ടത്തില് നമ്മുടെ നിത കലാതിലകമായി. അത് പറയാൻ വിട്ടുപോയി.
എന്താ സംഭവം പറ കേക്കട്ടെ.
അപ്പൊ കലോത്സവം കഴിഞ്ഞ് സ്കൂളിലെ Bharatanatyam, Kuchipudi, Mohiniyattam, folk dance, mono act 5-നും first ഉണ്ട്.
മിടുക്കി.
5-ല് ഫസ്റ്റ് ഉണ്ട്. വാവ്,
അടിപൊളിയല്ലേ? പിള്ളേരൊക്കെ എന്നെ കഴിവുള്ള പിള്ളേരാ. സൂപ്പർ മോളെ. ഇനിയും ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുക്കണം, ഇതുപോലെ തന്നെ ഫസ്റ്റ് പ്രൈസ് ഒക്കെ നേടണം. ഞങ്ങൾക്കും പ്രൗഡ് മൊമെന്റ് ആണ്. All the best.
Thank you.
Hello ഇവിടെ ഇതുപോലെയൊക്കെ അടിപൊളിയായിട്ട് മുന്നോട്ടേക്ക് വരണം.
hello.
ഓക്കെ, നമ്മളപ്പോ വീണ്ടും കാണും.